വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി നടക്കുന്ന വ്യാഴ സംക്രമത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. വ്യാഴം ഒരു രാശിയിൽ ഏകദേശം ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുന്നത്. ഗോചരത്തിൽ വ്യാഴം രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ രാശികളിലൊക്കെ സഞ്ചരിക്കുന്ന സമയം വ്യാഴം ശുഭഫലം തരും. അതായത് നിങ്ങളുടെ ജന്മരാശി ഏതാണോ അതിൻ്റെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്നിൽ വ്യാഴം നിൽക്കുന്ന സമയം ശുഭഫലങ്ങളൊക്കെ നടക്കും. പിന്നെ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിക്കുന്ന രാശികൾക്കും ശുഭഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. ഇത് രാശിക്ക് മാത്രമല്ല ജന്മലഗ്നത്തിൻ്റെ അടിസ്ഥാനത്തിലും ശുഭഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വ്യാഴസംക്രമം കൊണ്ട് ഏറ്റവും കൂടുതൽ ശുഭഫലം അനുഭവിക്കുന്നത് ഇടവം രാശി ഇടവലഗ്നക്കാരാണ്. അതായത് കാർത്തിക രണ്ട്, മൂന്ന്, നാല് പാദം, രോഹിണി, മകീരത്തിൻ്റെ ഒന്ന്, രണ്ട് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വ്യാഴം അഷ്ടമാധിപനും ലാഭാധിപനുമൊക്കെയാണ്. വ്യാഴത്തിൻ്റെ മിഥുന രാശിയിലേക്കുള്ള സംക്രമം ഇവരുടെ രാശിയുടെ ദ്വിതീയ ഭാവത്തിലേക്കാണ്. ഈ ഭാവം കുടുംബം, വാക്ക്, ധനം, പ്രാരംഭ വിദ്യ എന്നിവയൊക്കെ സൂചിപ്പിക്കുന്നത് കൊണ്ട് ഈ രാശി ലഗ്നക്കാർക്ക് വളരെയധികം അഭിവൃദ്ധിയും ധനപരമായിട്ടുള്ള നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ നിലനിൽക്കും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ വർദ്ധിക്കും. സ്വന്തമായി ഒരു കുടുംബമുണ്ടാകാനുള്ള ഭാഗ്യവുമൊക്കെ ഉണ്ടാകും. സർവേശ്വരനായ വ്യാഴം നിൽക്കുന്ന ഭാവത്തേക്കാൾ ദൃഷ്ടി ചെയ്യുന്ന ഭാവത്തിന് ഫലങ്ങൾ കൂടുതൽ നൽകുവാനുള്ള കഴിവൊക്കെ ഉള്ളതായിട്ടാണ് പറയുന്നത്. വ്യാഴദൃഷ്ടി പതിക്കുന്ന രാശികൾ ആറ്, എട്ട്, പത്ത് എന്നീ ഭാവങ്ങളിലേക്കാണ്. അതുകൊണ്ട് തന്നെ കടമൊക്കെ ഉള്ളവർക്ക് കടം തിരിച്ചടയ്ക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ടൊക്കെ കടം വാങ്ങിക്കാനുള്ളതായിട്ടുള്ള യോഗവും വരും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ബാങ്ക് ജോലിക്കൊക്കെ വേണ്ടി പരീക്ഷകളൊക്കെ എഴുതുവാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. ജോലി ലഭിക്കുകയും ചെയ്യും. ജോലി സംബന്ധമായി മത്സര പരീക്ഷകളൊക്കെ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്യും. ആരോഗ്യപരമായി അനുകൂല നിലയിൽ തന്നെയാണ്. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗശമനമുണ്ടാകും. ആയുർഭാവം ആയുസ്സിന് ഭംഗമൊന്നും ഉണ്ടാവുകയില്ല. വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയമുണ്ടാകും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗവും കാണുന്നുണ്ട്. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ലാഭനേട്ടങ്ങളുണ്ടാകും. ഒരു സ്വത്ത് വിറ്റ് മറ്റൊരു സ്വത്ത് വാങ്ങിക്കുവാനും അതുവഴി ലാഭങ്ങളൊക്കെ വന്നു ചേരാനുമുള്ള യോഗമാണ് കാണുന്നത്. ബിസിനസ് മേഖലയിലുള്ളവർക്ക് ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകും. കമ്മ്യൂണിക്കേഷൻ സംബന്ധിച്ചോ I T മേഖലയുമായി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ധനപരമായ വലിയ ഉയർച്ചയൊക്കെ ഉണ്ടാകും. പൊതുജന മധ്യത്തിൽ അംഗീകാരവും വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് മേലധികാരികളുടെ പ്രീതി നേടാൻ കഴിയും. ശമ്പള കുടിശ്ശികയൊക്കെ ആയി കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. ഉത്സാഹത്തോടും ഉന്മേഷത്തോടുമൊക്കെ ജോലി ചെയ്യാൻ കഴിയും. തൻ്റെ സ്വന്തം കഴിവ് പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. സന്താനങ്ങളുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനുമൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. എല്ലാ കാര്യത്തിലും തൃപ്തിയുണ്ടാകും. മാതൃകുടുംബത്തിൽ നിന്ന് സ്വത്ത് വന്നു ചേരാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. മാതൃസ്വത്ത് സ്വന്തം പേരിലേക്ക് ആകുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടാകും. പിതൃകുടുംബത്തിലുള്ള സ്വത്ത് ലഭിക്കാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് പണി ആരംഭിക്കുവാനും ഒക്കെ അനുകൂലമായൊരു സമയം തന്നെയാണ്. അതുപോലെ വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് വ്യാഴത്തിൻ്റെ ദ്വിതീയ ഭാവസ്ഥിതി വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലം തന്നെയാണ്. ആ അതായത് വിവാഹമൊക്കെ കഴിച്ച് സ്വന്തമായ ഒരു കുടുംബജീവിതത്തിനുള്ള യോഗമൊക്കെ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. കർമ്മസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അനുകൂലാവസ്ഥയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയമുണ്ടാകും. മത്സര മനോഭാവത്തോടുകൂടി പരീക്ഷകളൊക്കെ എഴുതി ഉന്നതമായ വിജയം നേടാൻ കഴിയും. പൊതുവെ എല്ലാ പരിശ്രമങ്ങളിലും അനുകൂലമായ അവസ്ഥയാണ് അനുഭവിക്കാൻ കഴിയുക. ജീവിത പങ്കാളി നിമിത്തം ഭാഗ്യം വരുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ സംയോജിതമായ ഇടപെടൽ മൂലം അപ്രതീക്ഷിതമായ കാര്യവിജയമുണ്ടാകും. പൊതുവെ പറഞ്ഞാൽ ഈ വ്യാഴമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ രാജതുല്യമായ ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ പോകുന്നത് ഇടവരാശി ഇടവലഗ്നക്കാരാണ്. ഈ പറയുന്ന രാജയോഗ ഫലങ്ങളൊക്കെ നല്ലവണ്ണം അനുഭവപ്പെടണമെങ്കിൽ നിങ്ങളുടെ ജനനകാല ജാതകത്തിലുള്ള വ്യാഴം മൗഢ്യമോ ശത്രുക്ഷേത്രസ്ഥിതിയോ നീചരാശിസ്ഥിതിയോ വേദയിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഗുണാനുഭവങ്ങളൊന്നും മുഴുവനായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയില്ല. അതിന് വ്യാഴപ്രീതി വരുത്തുവാനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി തുളസിമാലയും നെയ് ദീപവുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മുടങ്ങാതെ വിഷ്ണു സഹസ്രനാമ പാരായണമൊക്കെ ചെയ്യുകയാണെങ്കിൽ വ്യാഴത്തിൻ്റെ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഇത് പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി മനസ്സിലാക്കി തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഫലങ്ങളെക്കുറിച്ച് അറിയുവാനായി S M E C T K P Astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.